നമസ്കാരം. ബിജെപിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു പുതിയ മുഖം കടന്നു വരികയാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ബിജെപിയുടെ ദേശീയ അധ്യക്ഷനാകും എന്ന സൂചനകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. അദ്ദേഹം വരുന്ന ആഴ്ച തന്നെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ന്യൂഡൽഹിയിലേക്ക് താമസം മാറുമെന്നുമുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് ന്യൂഡൽഹിയിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായുള്ള നീതി ആയോഗ് ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാർട്ടി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ ബിജെപി മുഖ്യമന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ദേവേന്ദ്ര ഫഡ്നാവിസിൻ്റെ കാര്യത്തിൽ ധാരണയായത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ന്യൂഡൽഹിയിലേക്ക് മാറ്റുന്നതായും പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ ജെ.പി. നദ്ദയുടെ കാലാവധി ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവസാനിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയെ നദ്ദ നയിക്കും എന്നായിരുന്നു ആദ്യ സൂചന. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഫഡ്നാവിസ് മഹാരാഷ്ട്രയിൽ തുടരുമെന്നും തുടർന്ന് ന്യൂഡൽഹിയിലേക്ക് മാറുമെന്നുമായിരുന്നു നേരത്തെ പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. പക്ഷേ ഫഡ്നാവിസ് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ന്യൂഡൽഹിയിലേക്ക് മാറും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയോടുകൂടി ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ന്യൂഡൽഹിയിലേക്ക് മാറുകയും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.